ജീവിതത്തിൽ ആളുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? സന്തോഷകരമായിട്ടിരിക്കുക എന്നുള്ളതാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. പക്ഷേ സന്തോഷത്തിന് വേണ്ടി, സന്തോഷം കണ്ടെത്താനായിട്ട് പല കാര്യങ്ങളും ആൾക്കാർ കാണിച്ചു വെക്കുന്നു അല്ലേ? വലിയ വീടുകൾ വെക്കുന്നു, അല്ലെങ്കിൽ വലിയ കാറുകൾ വാങ്ങുന്നു, പല കാര്യങ്ങൾ ചെയ്യുന്നു. ശരിക്കും അതൊരു അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഹാപ്പിനെസ്സിലേക്ക് നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കത്തില്ല. നിങ്ങൾ ബാഹ്യമായിട്ട് ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസും എന്ത് കാര്യങ്ങളാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഹാപ്പിനെസ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. ശരിക്കും സന്തോഷം എന്ന് പറയുന്നത്, അല്ലെ ഹാപ്പിനെസ് എന്ന് പറയുന്ന ആ അവസ്ഥ, അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ പുറത്തേക്കൊന്നും പോകേണ്ട കാര്യമില്ല. മറ്റൊരു വ്യക്തിയിലൂടെയോ മറ്റൊരു വസ്തുവിലൂടെയോ കിട്ടേണ്ട ഒരു സംഗതിയല്ല സന്തോഷം. അത് നിങ്ങളുടെ തന്നെ സ്വഭാവമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നേച്ചറാണ്. അത് തന്നെയാണ് നിങ്ങൾ. അല്ല, സന്തോഷത്തിന് അപ്പുറത്തുള്ളൊരു അവസ്ഥയാണ് നിങ്ങൾ ശരിക്കും. പക്ഷെ അതിനെ അറിയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ അറിയണമെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് നോക്കണം, നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കണം, ശാന്തമായിട്ടിരിക്കണം, എല്ലാ കാര്യങ്ങളെയും അതേപടി അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുക. ഒന്നാമത്തെ കാര്യം, എല്ലാ കാര്യങ്ങളെയും ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ആൾക്കാരാണെങ്കിലും എന്ത് വക കാര്യങ്ങളാണെങ്കിലും അതിനെല്ലാം അതേപടി സ്വീകരിക്കുക, ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, എല്ലാ കാര്യങ്ങളും ചിരിച്ചോണ്ടുകൂടി, ചിരിച്ച മുഖത്തോടുകൂടി നേരിടാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ സ്വസ്ഥമായിട്ട്, ശാന്തമായിട്ട്, ബോധപൂർവം എന്താണ് അങ്ങനെ ഒരു സ്വഭാവം മെയിൻറ്റെയിൻ ചെയ്യുക. അതൊരു ക്യാരക്ടർ ഫോർമേഷനാണ്. അത് ഡെവലപ്പ് ചെയ്യുക ബോധപൂർവം. അപ്പം അങ്ങനെയൊക്കെ കുറച്ചൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, ബോധപൂർവം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ബട്ട് അപ്പോഴും ഇത് മനസ്സിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ്, മനസ്സിൻ്റെ മറ്റൊരു ലെയറാണ്. പക്ഷേ മനസ്സിൻ്റെ ഒരു ന്യൂട്രൽ സ്റ്റേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മനസ്സില്ലാതാകുന്ന അവസ്ഥയിലാണ് ഈ ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ആ ഒരു നിങ്ങളുടെ റിയൽ നേച്ചർ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് it's a journey, it will take time, maybe അത് ബേസ്ഡ് ഓൺ യു, അത് നിങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എന്താണ് ചെയ്യേണ്ടത്? പുറത്തേക്ക് നോക്കാതിരിക്കുക, കൂടുതൽ ഉള്ളിലേക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് സന്തോഷത്തിൽ ജീവിക്കാനാകും. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും ആസ്വാദ്യകരമാക്കി മാറ്റാനായിട്ട് സാധിക്കും.